ജീവിതത്തിൽ ഒരിക്കലെങ്കിലും വായ്പുണ്ണ് വരാത്തവരായി ആരും തന്നെ ഉണ്ടാവില്ല. ചെറിയ കുഞ്ഞുങ്ങൾ മുതൽ വൃദ്ധരിൽ വരെ കണ്ടുവരുന്ന ഒരസുഖമാണ് വായ്പുണ്ണ്. നിസ്സാരമായി തോന്നാമെങ്കിലും നിത്യജീവിതത്തെ അലോസരപ്പെടുത്തുന്ന അവസ്ഥയാണ് വായ്പുണ്ണ്. ഭക്ഷണം കഴിക്കാനോ എന്തെങ്കിലും സംസാരിക്കാനോ തന്നെ കഴിയാത്ത വിധത്തിൽ ചിലരിൽ രൂക്ഷമായി കാണാറുണ്ട്. ചിലരിലാണെങ്കിൽ അടിക്കടി ഈ രോഗം വന്നു കാണാറുണ്ട്. വായ്പുണ്ണിന് എന്തെങ്കിലും ഒരു കൃത്യമായ കാരണം വൈദ്യശാസ്ത്രം ഇതുവരെ കണ്ടെത്തിയിട്ടില്ല. എന്നാൽ നിരവധി കാരണങ്ങൾ കൊണ്ട് ഈ രോഗം വരാമെന്നാണ് വൈദ്യശാസ്ത്രം പറയുന്നത്. അതിലൊന്ന് വിറ്റാമിൻ ബിയുടെ കുറവാണ് രോഗത്തിൻ്റെ പ്രധാന കാരണമായി കണക്കാക്കുന്നത്. ഇതുകൂടാതെ ഉറക്കക്കുറവ്, മാനസിക സംഘർഷം, മലബന്ധം, ദഹനപ്രശ്നം തുടങ്ങിയ അനേകം കാരണങ്ങൾ കൊണ്ടും ഈ രോഗം വന്നു കാണാറുണ്ട്. ഇതിന് അനവധി മരുന്നുകൾ വിപണിയിൽ ലഭ്യമാണെങ്കിലും വീട്ടിൽ തന്നെ ചെയ്യാവുന്ന വളരെ ചെലവ് കുറഞ്ഞ എളുപ്പത്തിൽ മാറാൻ സാധിക്കുന്ന ഒരൗഷധമുണ്ട്, നെല്ലിക്ക. നെല്ലിക്ക കഴിച്ചാൽ വളരെ പെട്ടെന്ന് തന്നെ ഈ രോഗം മാറുന്നതായിട്ട് കാണാറുണ്ട്. അതിനൊപ്പം തന്നെ ഭക്ഷണത്തിൽ അല്പം പുളിയുള്ള മോര് കൂടെ ചേർത്തോ ഈ രോഗം വളരെ പെട്ടെന്ന് തന്നെ സുഖപ്പെടുത്തിയെടുക്കാവുന്നതേയുള്ളൂ. മറ്റൊന്നു കൂടെ പറയാം, ഭക്ഷണത്തിൻ്റെ കൂടെ ഏത്തപ്പഴം കൂടെ ഉൾപ്പെടുത്തുന്നത്, അധികം പഴുപ്പാവാത്ത ഏത്തപ്പഴം കൂടെ ഉൾപ്പെടുത്തുന്നത് രോഗം വളരെ പെട്ടെന്ന് തന്നെ സൗഖ്യപ്പെടാൻ സഹായിക്കുന്ന ഒന്നായി കാണപ്പെടുന്നു. Thank you. Thank you for watching this video.